കോട്ടയം പഞ്ചായത്തിന്റെ കീഴിൽ കിണവക്കൽ ആയിരം തെങ്ങിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ കീഴിൽ ഇത് രണ്ടാമത്തെ വിശ്രമ കേന്ദ്രമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മനോഹരമായ ഒരു ടേക്ക് എ ബ്രേക്ക് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ടേക്ക് എ ബ്രേക്കിന്റെ ആവശ്യകതയെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായി തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, യാത്ര ചെയ്യുന്ന വേളയിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളായാലും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളായാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ എന്നത്. പലപ്പോഴും യാത്ര ചെയ്യുന്ന സ്ത്രീകളും മറ്റും ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റിയ സൗകര്യമില്ലാത്തതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച്, ഈ ഒരു റോഡിനെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള യാത്രകൾ, നിരന്തരം ദീർഘദൂര യാത്രകളെല്ലാം നടത്തുന്ന ഒരു പ്രദേശവും കൂടിയാണ്. അപ്പം ഇത്തരം പ്രദേശങ്ങളിൽ ആളുകൾക്ക് അത്യാവശ്യം ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം വളരെ മനോഹരമായ നിലയിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
കിണവക്കൽ ആയിരം തെങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് പഞ്ചായത്തിന് വിട്ടു നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം, ശുചിമുറികൾ, കഫ്റ്റീരിയ തുടങ്ങിയവയോട് കൂടിയതാണ് വിശ്രമ കേന്ദ്രം. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൂക്കോട് ഏഴാം മൈൽ കനാൽക്കരയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ വഴിയോര വിശ്രമ കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല മുഖ്യാതിഥിയായി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. പഞ്ചായത്ത് എ ഷാജ റിപ്പോർട്ട് അവതരിപ്പിച്ചു. M Dharmaja, M P Dileep Kumar, T K Deepa, P K Abubakar, T P Ibrahim തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.